നമസ്കാരം, ഞാൻ Shaji Manjary. ഇന്ന് പാട്ടിലെ സാഹിത്യത്തിലെ പുതിയ ഒരു എപ്പിസോഡുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് നിറഞ്ഞും ഇടയ്ക്ക് മെലിഞ്ഞും ഒഴുകും പുഴ പോലെ ഇടയ്ക്ക് തളർക്കും ഇടയ്ക്ക് വിളറും ഇവിടെ ജീവിതങ്ങൾ. ജീവിതത്തിൻ്റെ വളരെ സുന്ദരമായ ചിത്രം പാട്ടിലൂടെ ആവിഷ്കരിക്കുന്ന ഒരു കവിത, ഒരു പാട്ട്. മനുഷ്യ സംസ്കാരത്തിൻ്റെയും മനുഷ്യസഹജമായ വന്യതയുടെയും അതോടൊപ്പം തന്നെ വൈകാരിക ഭാവങ്ങളെയും കവിതയിലൂടെ സിനിമാ പാട്ടിലൂടെ ആവിഷ്കരിച്ച് വെച്ചിരിക്കുന്ന ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികളാണ്. 1989 മൃഗയ എന്ന സിനിമ ഉണ്ടായി. മമ്മൂട്ടിയുടെ വാറുണ്ണി, ലോഹിതദാസ് സാറിൻ്റെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത മൃഗയ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമയ്ക്ക് പല സന്ദർഭങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് മുഴങ്ങിക്കേൾക്കുന്ന ഒരു പാട്ടും ആ പാട്ടിൻ്റെ പ്രത്യേകതയുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആ പാട്ടിലെ ചില വരികൾ ശ്രദ്ധിച്ചാൽ നിരീശ്വരവാദിയാണോ ഈശ്വരവിശ്വാസിയാണോ കവിയെന്ന് സംശയം തോന്നും. കാരണം അതിലെ വരികൾ അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ആ പാട്ടിൽ മനുഷ്യജീവിതത്തിൻ്റെ ഒരു നശ്വരത, മനുഷ്യന് അപ്പുറം ചില അദൃശ്യ ശക്തികളുണ്ട് എന്ന് പറയുന്നു. അത് ദൈവമാണ് എന്നാണ് കവി പറയുന്നത്. ദൈവമല്ലാതെ വിധിയിൽ വിശ്വസിക്കുന്ന ഒരു പാട്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു പാട്ട്. അതോടൊപ്പം മനുഷ്യജീവിതത്തിൻ്റെ നിസ്സഹായതയും പ്രയത്നിച്ചാലും ഫലം കണ്ടെത്താൻ പറ്റാതെ പോകുന്നതിൻ്റെ ഒരു ആവിഷ്കാരമൊക്കെയാണ് ഈ കവിതയിലൂടെ പറയുന്നത്. ആദ്യത്തെ നാല് വരി ഇങ്ങനെയാണ്: ഒരിക്കൽ നിറഞ്ഞും ഒരിക്കൽ മെലിഞ്ഞും ഒഴുകും പുഴ പോലെ. നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ പുഴകൾ, ധാരാളം പുഴകളുള്ള നാടാണ് നമ്മുടെ കേരളം. ഒരിക്കൽ ആ പുഴ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകും, ഒരിക്കൽ മെലിഞ്ഞ് ഉണങ്ങി വരണ്ടു പോകും. അതുപോലെ ഇടയ്ക്ക് തളർക്കും ഇടയ്ക്ക് വിളറും ഇവിടെ ജീവിതങ്ങൾ. തളർത്ത് വരും, പിന്നെ വിളറിപ്പോവും ഇവിടെ ജീവിതങ്ങൾ. എന്താണ് ഈ ജീവിതമെന്ന് പറഞ്ഞാൽ? സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതം കവി കാണിച്ചു തരികയാണ്. ആ സിനിമയുടെ പശ്ചാത്തലവും അങ്ങനെ തന്നെയാണ്, ആ സിനിമയുടെ കഥയും അങ്ങനെ തന്നെയാണ്. സാധാരണപ്പെട്ടായ ഒരു മലയോര പ്രദേശത്തിലെ നാട്ടും പ്രദേശത്തേക്ക് പുലി വരുന്നതും പുലിയെ പിടിക്കാനായിട്ട് വാറുണ്ണിയായിട്ട് മമ്മൂട്ടി വരുന്നതുമൊക്കെയാണ് സിനിമയുടെ ചിത്രം, സിനിമയുടെ കഥ.
വാറുണ്ണി പിന്നെ നാട്ടുകാർക്ക് മുഴുവൻ ശല്യക്കാരനായിട്ട് മാറുന്നു. ആ ഗ്രാമ അന്തരീക്ഷത്തെ ആവിഷ്കരിക്കുവാൻ, ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകതകളെ ആവിഷ്കരിക്കുവാൻ, ആ പുഴയും പുഴ പോലെയാണ് ആളുകളുടെ ജീവിതവും എന്ന് കവി പറയുന്നു. ചിലപ്പോൾ ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണെങ്കിലും ചിലപ്പോൾ ജീവിതം വളരെയധികം സന്തോഷം നിറഞ്ഞു പോകുന്നു, ഇടയ്ക്ക് മെലിഞ്ഞു പോകുന്നു, പുഴ പോലെ ദുഃഖം കൊണ്ട് ഇല്ലാതെയായിത്തീരുന്നു. ഇടയ്ക്ക് തളർക്കും, തളരുകളൊക്കെ ഇട്ട് നല്ല ചുവന്ന നിറത്തിലിങ്ങനെ തളർത്ത് വരും, പിന്നെ വിളറിപ്പോകും. അതാണ് ജീവിതങ്ങൾ എന്ന് കവി ആദ്യം പറയുന്നു. അതോടൊപ്പം തന്നെ കവി പറയുന്നുണ്ട്, ഈ ഇത്തിരി പോന്ന മനസ്സിനുള്ളിൽ ഒത്തിരി മോഹം, പൂവായി കൊഴിയും കായായി കൊഴിയും, ചിലത് കനിയാകും, കൊതിച്ചതെല്ലാം നേടിയൊരാളെ തിരഞ്ഞ് ഞാൻ വലഞ്ഞു, ദൈവമല്ലോ അത് ദൈവമല്ലോ. അടുത്ത ആ വരികൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത്തിരി പോന്ന മനസ്സിനുള്ളിൽ ഒത്തിരി മോഹങ്ങൾ. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ് മനസ്സ് നിറയെ മോഹങ്ങളുമായിട്ട് നടക്കുക. എല്ലാ മോഹവും ഫലപ്രാപ്തിയിലേക്കെത്തില്ല. ചിലത് പൂവായിട്ട് പോകും, ചിലത് കായായിട്ട് പോകും, കൊഴിഞ്ഞു പോകും, ചിലത് കനിയാവും. ചില മോഹങ്ങൾ നമുക്ക് ആദ്യം തന്നെ പൂവാകുമ്പോൾ തന്നെ ഇല്ലാതെയാവും. ചില മോഹങ്ങൾ കുറച്ചുകൂടെ വളരും, അത് കായായിട്ട് വരും, പിന്നെ കൊഴിഞ്ഞു പോകും. ചിലത് മാത്രമേ കനിയാകുകയുള്ളൂ, ഫലമാകുകയുള്ളൂ, പഴുക്കുകയുള്ളൂ. നമ്മുടെ മനുഷ്യൻ്റെ മോഹങ്ങളും ആ മോഹങ്ങളുടെ നഷ്ടങ്ങളും, ചില മോഹങ്ങൾ നഷ്ടമാകുന്നു, ചില മോഹങ്ങൾ പ്രതീക്ഷ നൽകി കൊണ്ടുപോയിട്ട് നഷ്ടമാകുന്നു, ചിലത് നമുക്ക് സാധിക്കുവാൻ കഴിയുന്നു. അതാണ് പറയുന്നത്, ചിലത് പൂവായി കൊഴിയും കായായി കൊഴിയും, ചിലത് കനിയാകും, കൊതിച്ചതെല്ലാം നേടിയൊരാളെ തിരഞ്ഞ് ഞാൻ വലഞ്ഞു. കവി പറയുന്നു, കൊതിച്ചതെല്ലാം നേടിയൊരാളെ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്, പക്ഷെ ഒരാളെയും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ദൈവമല്ലോ അത് ദൈവമല്ലോ എന്നാ പറയുന്നത്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ദൈവമല്ലോ അത് ദൈവമല്ലോ. ഇവിടെ ദൈവം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് ദൈവമെന്ന് തന്നെ എടുക്കാം, അല്ലാത്തവർക്ക് വിധി എന്നർത്ഥമെടുക്കാം. അത് വിധിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അവനത് അങ്ങനെ സംഭവിച്ചു, അത് വിധിയാ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ മോഹങ്ങളും, ഒത്തിരി മോഹങ്ങളുള്ള മനസ്സുമായിട്ട് നടക്കുന്നത് കൊണ്ട് ചില മോഹങ്ങൾ പൂവായിട്ട് നിൽക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ ഇല്ലാതെയാവും. ചിലത് അല്പം കൂടെ ഉയരും, കായായിട്ട് വന്നിട്ടായിരിക്കും, പ്രതീക്ഷ നൽകിയിട്ടായിരിക്കും. ചിലത് ഇതെല്ലാം സാധിക്കുന്ന രൂപത്തിൽ കനിയായിട്ട് പഴമായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതാണ് എന്നിട്ട് പറയുന്നു, കൊതിച്ചതെല്ലാം നേടിയൊരാളെ തിരഞ്ഞ് ഞാൻ നടക്കുകയാണ്, ഒരാളെയും കണ്ടെത്തിയിട്ടില്ല. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത കവി പറയുന്നു, നമുക്കെല്ലാം ആഗ്രഹിക്കുന്നതെല്ലാം സാധിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ പോലുമില്ല.
നമ്മൾ എത്ര കോടി രൂപ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ചില സന്ദർഭങ്ങളിൽ നിരാശയും സങ്കടമൊക്കെ വരും. നമ്മൾ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരാളെയും കണ്ടെത്താൻ പറ്റില്ല എന്ന് കവി പറയുകയാണ്. ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് ദൈവമായിരിക്കും, വേറൊരാൾക്ക് അങ്ങനെ പറ്റത്തില്ല. ഇനിയോ ഉള്ളിൽ വിരിയും പൂവുകളെല്ലാം വാക്കായി മണക്കില്ല, പിറക്കുമ്പോഴേ മരിക്കും ശിശുക്കൾ ചിലർക്ക് ബന്ധങ്ങൾ, പറഞ്ഞതെല്ലാം ചെയ്യുന്നൊരാളെ തിരഞ്ഞ് ഞാൻ വലഞ്ഞു. ഉള്ളിൽ വിരിയും പൂവുകളെല്ലാം വാക്കായി മണക്കില്ല. നമ്മുടെ വാക്കുകൾ പൂക്കളെ പോലെ മൃദുലമുള്ളതും സുഗന്ധമുള്ളതുമായിരിക്കണം എന്ന് പറയാറുണ്ട്. മറ്റുള്ളവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വാക്കുകൾ സുഗന്ധമുള്ളതും വാക്കുകൾ മൃദുലവുമായിരിക്കണം. എന്നാൽ എല്ലാ വാക്കുകളും എല്ലാ പൂവുകളും വാക്കായിട്ട് മണക്കുന്നതാവുകയില്ല. അവിടെ പൂവുകൾ എന്നുള്ള അർത്ഥത്തിൽ കവി മനസ്സിൽ കുടികൊള്ളുന്ന, നമ്മുടെയൊക്കെ മനസ്സിൽ കുടികൊള്ളുന്ന നല്ല ഭാവങ്ങൾ വാക്കുകളായിട്ട് പുറത്തേക്ക് വരണമെന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് വർത്തമാനം പറയണമെന്നില്ല, വർത്തമാനം പറയാൻ സാധിക്കണമെന്നില്ല. പിന്നെന്താണ് പറയുന്നത്? പിറക്കുമ്പോഴേ മരിക്കും ശിശുക്കൾ ചിലർക്ക് ബന്ധങ്ങൾ. പിറക്കുന്ന സമയത്ത് തന്നെ മരിച്ചു പോകുന്ന അവസ്ഥയിൽ ചില ജീവിതങ്ങളുണ്ട്, ശിശുക്കളെ പോലെ. അത് ചിലർക്ക് ബന്ധങ്ങളായിട്ട് നിൽക്കുമ്പോൾ ചിലർക്ക് വളരെ ഷോർട്ടായ പീരീഡ്, വളരെ കുറച്ച് നാൾ മാത്രം നിലനിൽക്കുന്ന ബന്ധങ്ങളുമുണ്ട്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ചില സൗഹൃദങ്ങൾ അങ്ങനെയാണ്, പിറക്കുമ്പോൾ തന്നെ മരിച്ചു പോകും. നമ്മൾ വളരെ താലോലിച്ച് വരുമ്പോഴായിരിക്കും ആ സൗഹൃദത്തിന് ഇടിവുണ്ടാവുന്നത്, കോട്ടമുണ്ടാവുന്നത്, സൗഹൃദം ഇല്ലാതായിത്തീരും. അതുകൊണ്ടാണ് പറയുന്നത് പിറക്കുമ്പോഴേ മരിക്കും ശിശുക്കൾ ചിലർക്ക് ബന്ധങ്ങളാവാം, ചിലർക്ക് ആ ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ ഇല്ലാതെയാവുന്ന ശിശുക്കളെ പോലെ ആവാം എന്നുകൂടി അതിനർത്ഥം പറയുന്നു. പിന്നെ പറയുന്നു, പറഞ്ഞതെല്ലാം ചെയ്യുന്നൊരാളെ തിരഞ്ഞു ഞാൻ വലഞ്ഞു. എന്താണ് പറഞ്ഞതെല്ലാം, പറഞ്ഞ വാക്ക് അതേപോലെ പ്രവർത്തിക്കുന്ന ഒരാളെ തിരഞ്ഞ് ഞാൻ വലഞ്ഞിരിക്കുകയാണ്. എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, എൻ്റെ ജീവിതത്തിനിടയിൽ ഇതുവരെയായിട്ടും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതും ദൈവമാണ്. ദൈവമല്ലോ, അത് ദൈവമല്ലോ. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് ദൈവമാണ്. പറഞ്ഞതെല്ലാം ചെയ്യുന്ന ഒരാൾ, പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്ന ഒരാൾ നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റണമെന്നില്ല. കുറച്ചൊക്കെ പ്രവർത്തിക്കാനേ നമുക്ക് 100% ഒരാൾക്കും പറഞ്ഞതുപോലെ ചെയ്യാൻ പറ്റില്ല. ഇനി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കവി പറയുന്നു അത് ദൈവമാണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ സിനിമാ പാട്ട് എടുത്തു കഴിഞ്ഞാൽ മനുഷ്യജീവിതത്തെ നിയന്ത്രിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യരല്ല, വിധിയാണ്, ദൈവമാണ് എന്ന് കവി പറയുന്നത് പോലെ തോന്നും. അതിനപ്പുറം മനുഷ്യൻ്റെ പ്രയത്നത്തിൻ്റെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം ഒരിക്കലും നടക്കാറില്ല. തൻ്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ പറ്റിയില്ല എന്ന് കരുതി നിരാശപ്പെടേണ്ടതില്ല. ബന്ധങ്ങൾ തകർന്നു പോകാം, അതിൽ നിരാശപ്പെടേണ്ടതില്ല. പറഞ്ഞ വാക്കുകൾ അതേപോലെ പ്രവർത്തിക്കുവാൻ കഴിയണമെന്നില്ല, അതിൽ നിരാശപ്പെടേണ്ടതില്ല. കാരണം മനുഷ്യജീവിതം ഇങ്ങനെയാണ്. മനുഷ്യജീവിതം ഇങ്ങനെയാണ്. പച്ചയായ ജീവിതത്തിൻ്റെ നിയന്ത്രണമില്ലാത്ത വഴികളിലൂടെയുള്ള സഞ്ചാരമാണ് മൃഗയ സിനിമ. ആ സഞ്ചാരത്തിനിടയിൽ നന്മകൾ നിറഞ്ഞ കുറേയധികം കഥാപാത്രങ്ങളുണ്ട്. ആ നന്മ നിറഞ്ഞ കഥാപാത്രങ്ങളും ജീവിതത്തിൻ്റെ നശ്വരതയും അനശ്വരതയും, വാക്കുകൾ പൂർണ്ണമായിട്ടും പാലിക്കാൻ പറ്റാത്ത മനുഷ്യൻ്റെ നിസ്സഹായത, എല്ലാം ചെയ്യുന്നത് ഒരാളെ ഉള്ളു എന്ന് കരുതാതെ ഈശ്വരനാണെന്ന് പറയുന്നത്, അതിനപ്പുറം മനുഷ്യജീവിതത്തെ നിയന്ത്രിക്കുന്നത് വിധിയാണ് എന്ന് പറയുന്ന കവി. ഏതായാലും ഈ സിനിമാ പാട്ട് എഴുതിയിരിക്കുന്നത് വളരെ മനോഹരമായ വരി എഴുതിയിരിക്കുന്നത് നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറാണ്. ഇതിന് സംഗീതം നൽകിയിരിക്കുന്നത് ശങ്കർ ഗണേശാണ്. അതോടൊപ്പം തന്നെ ഈ സിനിമ മൃഗയ സിനിമയുടെ ഡയറക്ഷൻ IV Sasi സാറാണ്. ആ സിനിമയുടെ തിരക്കഥ ലോഹിതദാസൻ സാറാണ്. മമ്മൂട്ടിയുടെ ഏറ്റവും മാസ്മരികമായ പ്രകടനം കൊണ്ട് ശ്രദ്ധേയമായ പ്രകൃതി ഭംഗി തുടിച്ചു നിൽക്കുന്ന ഒരു സിനിമ എന്നുള്ള നിലയിലാണ് ഈ സിനിമ വിജയിച്ചത്. അതോടൊപ്പം അതിലെ ഏറ്റവും സുന്ദരമായ വരികളിലൂടെ ആ പ്രകൃതിയെ കോറിയിട്ട് മനുഷ്യജീവിതത്തിൻ്റെ നിസ്സഹായത കൃത്യമായിട്ട് കാണിച്ചു തന്ന ഒരു പാട്ടാണ് ഒരിക്കൽ നിറഞ്ഞും ഒരിക്കൽ മെലിഞ്ഞും ഒഴുകും പുഴ പോലെ, ഇടയ്ക്ക് തളിർക്കും ഇടയ്ക്ക് വിളറും ഇവിടെ ജീവിതങ്ങൾ. ജീവിതങ്ങൾ അങ്ങനെയാണ്, സുഖദുഃഖ സമ്മിശ്രമാണ്. വീണ്ടും കാണാം പാട്ടിലെ സാഹിത്യമായിട്ട്. ഒരിക്കൽ കൂടി ഞാൻ Shaji Manjary. എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വിമർശനങ്ങൾ സഹോദരബുദ്ധിയ സ്വീകരിക്കുന്നതാണ്. ഏതായാലും കുറച്ച് പേരൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട് ഇഷ്ടപ്പെട്ടിട്ട്, കുറച്ച് പേരൊക്കെ അതിനകത്ത് പാട്ട് പാടി ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. പാട്ട് കൃത്യമായിട്ട് പാടാൻ പറ്റുന്ന അല്ലെങ്കിൽ പാടാൻ അറിയാത്തത് കൊണ്ട് പാട്ടിലെ വരികളുടെ സാഹിത്യത്തിൽ മാത്രം ഞാൻ ഒതുങ്ങി നിൽക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.